ഇന്നലത്തെ എപ്പിസോഡിൽ നന്ദന ഔട്ടായ സമയത്തുള്ള സായിന്റെയും സിജോന്റെയും സ്നേഹപ്രകടനം എന്റെ മക്കളെ കണ്ടിരിക്കാൻ പറ്റൂല. ഒരാൾ ഇവിടുന്ന് കരയാണ്, മറ്റാൾ അപ്പുറത്തുനിന്ന് കരയാണ്. നന്ദനക്കാണെങ്കിൽ സായി ഓരോ പ്രോമിസുകൾ കൊടുക്കുന്നു. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? വല്ലാത്തൊരു തങ്കച്ചി പാസ്സായിരുന്നത്, പറയാതെ വയ്യ. എന്തായാലും നേരെ നന്ദന ഔട്ടായി എന്നുള്ളതാണ്. പിന്നെ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ചടപ്പിച്ചൊരു എപ്പിസോഡായിരുന്നു ഇന്നലെ എന്ന് തന്നെ വേണം പറയാൻ. പ്രത്യേകിച്ച് ഒന്നുമില്ല, എടുത്തു പറയാൻ മാത്രം ഒന്നുമില്ല എന്നുള്ളതാണ്. ലാലേട്ടൻ വരുന്നു, എന്തൊക്കെയാ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നു, പിന്നെ നന്ദനെ എവിക്ട് ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ എപ്പിസോഡ് എന്ന് പറയാൻ. എന്നാലും എപ്പിസോഡിൽ നടന്ന ചില കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. നമുക്ക് എന്നാലും അതിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കാം. എല്ലാറ്റിനും മുമ്പ് നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ ചാനലാണല്ലോ, പൊതുവെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ Biggboss malayalam season 6 84-ാമത്തെ എപ്പിസോഡ് അഥവാ 83-ാമത്തെ ദിനം പതിവ് പോലെ തന്നെ ശനിയാഴ്ച ദിവസമായതുകൊണ്ട് ലാലേട്ടൻ വന്നുടനെ തന്നെ ലാലേട്ടന് മുന്നിൽ ഒരു മനുഷ്യനിരിക്കുന്നുണ്ട്. ആരാണ്? നമ്മൾ ഒന്ന് കണ്ടോക്കാം.
ജിൻഡോ, പുതിയ ആളായി മാറിയല്ലോ, എന്താ കാര്യം?
ആ അതെ ലേട്ടാ, കണ്ണട വെച്ച്
നന്നായിട്ടുണ്ട് അല്ലേ?
ആ നന്നായി ലാലേട്ടാ.
നോറ ഇപ്പോഴാണ് മനസ്സിലായത് അല്ലേ?
നോറേനൊക്കെ ഇപ്പോഴാണ് മനസ്സിലാവണമെന്ന് പറഞ്ഞു.
ഇരിക്കാം.
ഓക്കെ, thank you ലാലേട്ടാ.
അതെ അതെ അതെ, ജിൻഡോ മാശായിക്കണം ഇപ്പൊ കണ്ണടക്ക വെച്ചിട്ട്. എന്തൊക്കെ ഇനി മക്കളെ ജിന്റോന്റെ സ്നേഹപ്രകടനങ്ങൾ. ലാലേട്ടന്റെ ഫ്ലക്സിന് മുന്നിൽ പോയി തൊഴിയുന്നു, നന്ദി പ്രകടനം നടത്തുന്നു. ഓ, ഞാൻ വിചാരിച്ച് ശനിയാഴ്ച ലാലേട്ടൻ വരുന്ന ദിവസം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ നടക്കുന്നുള്ളത്, പ്രത്യേകിച്ചൊന്നും നടന്നില്ല എന്നുള്ളതാണ്. ലാലേട്ടൻ ഇപ്പൊ കാണിച്ച പുറത്തേക്ക് എണീറ്റ് നിർത്തി. എന്താണ് ജിൻഡോ കണ്ണടക്ക വെച്ചല്ലോ എന്ന് ചോദിക്കുന്നു. ലാലേട്ടൻ നന്ദി എന്ന് ജിൻഡോ എന്ന് പറയുന്നു, ഇരുത്തുന്നു. ഇത്രേ ഉള്ളൂ. വെറുതെ ആളെ കൊണ്ട് ഓരോന്ന് പ്രതീക്ഷിപ്പിച്ച്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
എന്താ വെച്ചാൽ ഹെൽപ്പ് ചെയ്യുമ്പോൾ നമ്മളൊന്നും പ്രതീക്ഷിക്കില്ല. അപ്പൊ ഞാൻ അവിടെ നിന്ന് പറഞ്ഞിട്ടായിരുന്നു, ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്നാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും ഹെൽപ്പിന് പ്രത്യുപകാരം പ്രതീക്ഷിക്കാൻ പാടില്ല. അപ്പൊ ഞാനത് ഇട്ടു, അവൻ റാബിറ്റ് എടുത്തു. അപ്പൊ അതേ സമയത്ത് അപ്പുറത്ത് ഋഷിയുടെ ഒരു കൂട്ടം കിടപ്പുണ്ടായിരുന്നു.
ഒരു കൂട്ടം റാബിറ്റ്സ്.
ഞാനപ്പോ എനിക്ക് എന്താ പറ്റിയെന്ന് അറിയത്തില്ല.
അത് ശരി, വല്ലതും നിങ്ങൾക്ക് മനസ്സിലായോ? സംഭവം മറ്റൊന്നല്ല, കഴിഞ്ഞ ആഴ്ചത്തെ ടിക്കറ്റ് ഫിനാലയിലുള്ള 9 ടാസ്കുകൾ ഇവിടെ നടന്നല്ലോ. അതിൽ തുടക്കം തൊട്ടേ നമുക്കറിയാം സായും അഭിഷേകും സഹകരിച്ചിട്ടായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. ആദ്യത്തെ ടാസ്ക് തന്നെ, അതായത് മറ്റേ സ്വർണ്ണമോഹിനെ എടുക്കുന്ന ടാസ്കിൽ തന്നെ സായി വിജയിച്ചെടുത്തു നിന്നും തന്റെ റാബിറ്റ് അഭിഷേകിന് നൽകിയിട്ടാണ് അഭിഷേക് അവിടെ വിജയിച്ചത് അല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിച്ചതാണ്. അപ്പൊ അന്നേരമുള്ള അഭിഷേകിന്റെ മറുപടിയാണിത്. ലാലേട്ടൻ അത് പിന്നെ ഞാൻ ആ ടാസ്കിൽ കുറച്ച് മുമ്പ് സായിനെ ഞാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു, അതിനെന്നെ പ്രത്യുപകാരമായിട്ട് എന്നെ അങ്ങോട്ട് ചെയ്താന്നുള്ള രീതിയിൽ ഇവരോട് ചോദിച്ചതിന് ശേഷം ലാലേട്ടൻ വീട്ടിലെ മറ്റുള്ള അംഗങ്ങളോടും ചോദിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് ഇവരൊത്തുചേർന്ന് കളിച്ചതാണെന്നുള്ളതാണ്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ സീൻ ലാലേട്ടൻ ഒന്നും കൂടി സ്ക്രീനിൽ പ്ലേ ചെയ്യിപ്പിച്ച് കാണിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
Thank you.
പതിയെ പതിയെ, ടൈമുണ്ട്.
Abhishek എത്ര ഉണ്ട്?
3.
മൂന്ന്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
നിന്ന് പിടി.
എടാ
ഫെയർ ആവുന്നില്ല, ഇല്ലെങ്കിൽ എനിക്ക് അഞ്ചാണെങ്കിൽ നാലാവും.
അല്ല, അത് കുഴപ്പമില്ലായിരുന്നു, അത് കുഴപ്പമില്ലായിരുന്നടാ.
തന്നെ Who take
എന്ത് കുഴപ്പമില്ല, നമ്മൾ ഓൾറെഡി ടാസ്ക് നടന്ന സമയത്ത് ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അതിൻ്റെ അടുത്ത് 6 റാബിറ്റ്സ് ഉണ്ടായിരുന്നു. ഓൾറെഡി സായി ജയിച്ചിരിക്കുന്നിടത്ത് നിന്ന് 2 റാബിറ്റ്സ് അങ്ങോട്ട് നൽകിയിട്ട് ഫൈനലിലേക്ക് എത്തിയിട്ട് സായി തോക്കാണ് ചെയ്തത്. ഇത്ര വലിയ പൊട്ടനെ ഞാൻ വേറെ അവിടെ കണ്ടില്ല. എന്തായാലും ലാലേട്ടൻ ഇത് പ്ലേ ചെയ്യിപ്പിച്ച് കാണിച്ചപ്പോൾ രണ്ടുപേർക്കും ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. എന്ത് പറയാനാണല്ലേ? ബാക്കി കണ്ടോക്കാം.
സായിക്ക് എന്താ അഭിപ്രായം? നന്ദനയ്ക്ക് ഒരു പോയിന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നല്ലേ?
മൈൻഡിലുണ്ടായിരുന്നു ആ സ്റ്റേജ് എത്തിയപ്പോൾ, ആ ഒരു സ്റ്റേജ് എത്തിയ സമയത്ത്, ലാസ്റ്റ് സ്റ്റേജ് എത്തിയപ്പോൾ അത് ഡെഫിനറ്റ്ലി മൈൻഡിലുണ്ടായിരുന്നു.
എനിക്ക് അങ്ങനെ ആരുടെ ഫസ്റ്റ് വേണ്ട ലാലേട്ടാ.
എനിക്ക് എന്താണ് നന്ദനയ്ക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് ആരുടെ ഫസ്റ്റ് വേണ്ട ലാലേട്ടാ.
പാവം, അതിനെവിടെ നന്ദനക്ക് ഫസ്റ്റ് കിട്ടി. ഇത് സംഭവം എന്താന്ന് മനസ്സിലായല്ലോ. മറ്റേ അവസാനത്തെ ആ ബാഗിൽ തെർമോകോൾ നിറച്ചിട്ടുള്ള ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അതിൽ മൂന്നാം റാങ്ക് നന്ദനൊക്കെ ആയിരുന്നല്ലോ. അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിച്ചതാണ്, എല്ലാവരും കൂടി ഒത്തുചേർന്ന് നന്ദനക്ക് മൂന്നാം റാങ്ക് കൊടുത്തല്ലേ എന്നുള്ള രീതിയിൽ. ഒബ്വിയസ്ലി നമ്മളന്ന് കണ്ടതാണ് നന്ദനയ്ക്ക് വേണ്ടി ഫേവർ ചെയ്തുകൊണ്ട് സിജോയും സായും കളിച്ചത്. അപ്പൊ അതിൽ ലാലേട്ടൻ ചോദിച്ചതാണ്. അപ്പൊ അന്നേരം നന്ദന ഇവരാരും എനിക്ക് ഔദാര്യത്തിൽ തന്നതല്ല, ഞാൻ കളിച്ച് നേടിയാണെന്നുള്ള രീതി. അന്ന് എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമ്മൾ അന്നത്തെ എപ്പിസോഡിൽ റിയാക്ട് ചെയ്ത് പറഞ്ഞതാണ്. എന്തായാലും ലാലേട്ടൻ അന്ന് നടന്ന സംഭവം ഒന്ന് ബിഗ് സ്ക്രീനിൽ പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
തരാം, ഫുള്ള് പൊട്ടിച്ചോ. ഇത് പൊട്ടിച്ചോ, കണ്ടോ? പൊട്ടിച്ചോ, പൊട്ടിച്ചോ, ഫുള്ള് പൊട്ടിച്ചോ.
ഓക്കെ, അതാണ് ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. സായിയും സിജോയും ജിന്റോയും അതുപോലെ തന്നെ നന്ദനയും ബാക്കിയായ സമയത്ത് സായി ജിന്റോന്റെ ബാഗ് വലിച്ചു കീറുന്ന സമയത്ത് നന്ദനന്റെ ബാക്കിലുള്ള സിജോ നന്ദനന്റെ ബാഗ് തൊടുന്നേ ഇല്ല എന്നുള്ളതാണ്. കാരണം നന്ദന അവിടെ സേവ് ആക്കണം എന്നുള്ള ചിന്താഗതിയായിരുന്നു അവിടെ അവർക്ക്. ലാലേട്ടൻ അത് കൃത്യമായിട്ട് അവിടെ കാണിച്ചു തരാന്നുള്ളതാണ്. ഇതും കൂടി കണ്ടതോടെ നന്ദനക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ സിജോന്റെയും സായിന്റെയും ഔദാര്യത്തിൽ തന്നെയാണ് നന്ദനക്ക് ആ ഒരു പോയിന്റെങ്കിലും കിട്ടിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ നന്ദനക്ക് ആ പോയിന്റ് കൂടി കിട്ടില്ലായിരുന്നു. നമുക്കറിയാം ഈ 9 ഗെയിം കളിച്ചെടുത്തിരുന്നു, നന്ദനക്ക് ആകെ കിട്ടിയത് ആ ഒരു പോയിന്റ് മാത്രമാണ്. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് തന്നെ നമ്മൾ പറയത്തുള്ളൂ. കാരണം ആ പോയിന്റും കൂടി ഇല്ലായിരുന്നെങ്കിൽ നന്ദന വട്ടപ്പൂജ ആയേനെ അല്ലേ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഈ ജാസ്മിൻ തന്നെ തുടങ്ങിക്കോളൂ.
ഫസ്റ്റ് ഡേ ഞാൻ തുടങ്ങാൻ നേരത്ത് ഭയങ്കര കോൺഫിഡൻസിലൊക്കെയാണ് തുടങ്ങിയത്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, ഭയങ്കര ഞാൻ അടിപൊളി കിണ്ണൻ സൂപ്പർ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ തുടങ്ങിയത്. ഫസ്റ്റ് വീക്ക് ആയപ്പോൾ ഈ ഹീറോയിന്ന്
അത് ശരി, ഇപ്പോഴും ആ വിചാരത്തിന് വല്ല മാറ്റമൊന്നുമില്ല. ഞാൻ ടോപ്പാണെന്നുള്ള ചിന്ത ഉണ്ടല്ലോ, അതിപ്പോഴും ജാസ്മിൻ ഉണ്ട് എന്നുള്ളതാണ്. അതെന്തായിക്കോട്ടെ, ഇത് സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ. ലാലേട്ടൻ എല്ലാ മത്സരാർത്ഥികളെയും കൊണ്ട് ഗ്രാഫ് വരയ്ക്കാൻ പറഞ്ഞു. ബിഗ് ബോസിൽ വന്ന് ഇതുവരെ എത്തി നിൽക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ഗ്രാഫ്, അതിൽ ജാസ്മിൻ വരച്ച ഗ്രാഫാണ് നമ്മളിപ്പോൾ കണ്ടത്. ഫുള്ളും സിഗ്സാക്ക് ലെവലുള്ള ഗ്രാഫ്. സ്വന്തം ഗെയിമിനെ കുറിച്ചുള്ള ഓരോരുത്തരെയും വിലയിരുത്തൽ എന്താണെന്ന് അറിയാനുള്ള രീതിയിൽ പ്രത്യേകിച്ച് ആരും ഒന്നും ഇല്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ടാസ്കേ ആവശ്യമില്ലായിരുന്നു എന്ന് തോന്നിപ്പോയി ഇത് കണ്ട സമയത്ത്. ഭയങ്കര ബോറിംഗ് ആയിരുന്നു, പരമ ബോറിംഗ് ആയിരുന്നു അല്ലെ. ഏകദേശം ഒരു അരമണിക്കൂറിനടുത്ത് ഈ ടാസ്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എൻഗേജിങ് ആയിട്ട് ഒന്നുമില്ല എന്നുള്ളതാണ് ഈ ടാസ്കിൽ. ഓരോരുത്തർ വരുന്ന ഒരു ഗ്രാഫ് കാണിക്കുന്നു, അവരെ കുറിച്ച് ടോപ്പാക്കി പറയുന്നത് പോകുന്നത് തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ട് തോന്നിയത് അവിടെ ശ്രീധുവിന്റെ ഗ്രാഫായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
கொஞ்சம் കുട്ടികളുടെ പോലെ ഉണ്ട് ലാലേട്ടാ. It's okay.
നന്നായിട്ടുണ്ട്. എന്തൊക്കെയുണ്ട്? ഓ, ഭയങ്കര സംഭവം.
ആ കുട്ടിയായിട്ടുണ്ട് സ്റ്റാർട്ടിങ്ങിൽ.
ഈശോയൊക്കെ ഉണ്ടോ?
അല്ല, അത് അറിയാണ്ടായിപ്പോയി.
ആ ശരി,
അത് കണ്ണാണ്, മീശയല്ല ലാലേട്ടാ.
ഓ Sorry sorry.
Okay.
അത് ശരി, നല്ല രസമുണ്ട് ഗ്രാഫ് കാണാൻ. നമ്മൾ ഈ ചെറിയ സ്കൂൾ കുട്ടികളോടൊക്കെ ഗ്രാഫ് വരയ്ക്കാൻ പറയുമ്പോൾ ഗ്രാഫ് വരച്ച മാതിരിയുണ്ട്. ഇടയിൽ പൂമ്പാറ്റ, മീശ, കുറെ സാധനങ്ങളുണ്ട്. എനിക്കൊന്നും ചിലപ്പം ഗ്രാഫ് വരയ്ക്കുന്നതിനിടയ്ക്ക് ചടപ്പുടിച്ച സമയത്ത് സൈഡിൽ ചിത്രം വരച്ചിട്ടുണ്ടാകും. അതങ്ങനെ ഒരു കഥ. എന്തായാലും ഇത് കഴിഞ്ഞ് സിജോന്റെ ഒരു ഗ്രാഫ് കാണിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. ബാക്കിയുള്ളവർക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. നമുക്ക് എന്തായാലും സിജോനൊന്ന് കണ്ടു നോക്കാം.
പറഞ്ഞു ഞാൻ ഇവിടെ കാട്ടുതീയായിട്ട് ആളിപ്പടരും എന്നൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം എന്നെ പിന്നീട് മെഡിക്കൽ റൂമിലേക്ക് വിളിച്ചിട്ട് എനിക്ക് പറഞ്ഞത് വെർബൽ കമ്മ്യൂണിക്കേഷൻ മാക്സിമം കുറയ്ക്കണം, ഫിസിക്കൽ ടാസ്കിൽ അതായത് എന്റെ ഹെഡ് താത്തി വെക്കാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് ലിമിറ്റേഷൻസ് എടുത്ത് പറഞ്ഞിരുന്നു. അതുകൊണ്ട് പിന്നീട് ആ ഒരു ലിമിറ്റ്
ഓക്കെ, അപ്പൊ അതാണ് സിജോ ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്ന സമയത്തുള്ള ഒരു അവസ്ഥയെ കുറിച്ചാണ് സിജോ അവിടെ പറഞ്ഞത്, ആ ഗ്രാഫ് കാണിച്ചുകൊണ്ട്. നമുക്കറിയാം സിജോ തിരിച്ചു വന്ന സമയത്ത് ഭയങ്കര ഡയലോഗോടെയായിരുന്നു, ഞാൻ കാട്ടുതീയായി ആളിപ്പടരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ പ്രത്യേകിച്ചൊന്നും നടന്നില്ല എന്നുള്ളതാണ്. ആ നടക്കാത്തതിന്റെ കാരണത്തെക്കുറിച്ചാണ് സിജോ പറഞ്ഞത്. കാരണം തിരിച്ചു വന്ന് താൻ ഗെയിമിലേക്ക് എൻ്റർ ആകുമ്പോഴേക്കും ഡോക്ടർ ഭാഗത്ത് നിന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു പോലും, അധികം ആരോടും സംസാരിക്കരുത്, അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ അധികം ഇടപെടരുത് എന്നുള്ള രീതിയിൽ. ആ രീതിയിൽ മുന്നോട്ട് പോയപ്പോഴേക്കും ഓരോ ദിവസം കഴിയുന്തോറും സിജോയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അധികം ആരോടും സംസാരിക്കാൻ പറ്റത്തില്ല, സംസാരിക്കുന്ന സമയത്ത് നല്ല പെയിന്, അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ അധികം ഇൻവോൾവ് ആവാൻ പറ്റുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും പറഞ്ഞ വാക്ക് സിജോയെ സംബന്ധിച്ചിടത്തോളം പാലിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു അല്ലേ. പിന്നീട് ഇടയ്ക്കിടെ മെഡിക്കൽ ചെക്കപ്പിന് പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു സിജോക്ക്. അങ്ങനെ പോയി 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 ഈ അടുത്താണ് ഡോക്ടർ പറയുന്നത് ഇനി ആളുകളുമായി സംസാരിക്കുക എന്നുള്ള രീതി. അപ്പൊ അത്രയും ദുഷ്കരമായിട്ടാണ് സിജോ അവിടെ അത്രയും ദിവസം പിടിച്ചു നിന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് നമുക്ക് തുടക്കത്തിലുള്ള സിജോ ഇപ്പം തിരിച്ചു കിട്ടാത്തത്. നമ്മളെ പണ്ടത്തെ ലാലേട്ടനെ കുറിച്ച് പറഞ്ഞ മാതിരിയായി പോയി. പണ്ടത്തെ ലാലേട്ടൻ ഭയങ്കര അഭിനയമായിരുന്നല്ലോ, പിന്നെ ആ ഒടിയെല്ലാം സർജറി കഴിഞ്ഞതിന് ശേഷം ഭയങ്കര മോശമാണല്ലോ. അതേമാതിരിയാണ് ഇപ്പൊ സിജോന്റെ അവസ്ഥ. ഓക്കിനടുത്ത് നിന്ന് അടി കിട്ടുന്നവരെ സിജോ വേറെ എല്ലാവരും പ്ലെയർ ആയിരുന്നു, കപ്പടിക്കുന്ന എല്ലാവരും ഉറപ്പിച്ചൊരു പ്ലെയർ ആയിരുന്നു. പക്ഷെ അടി കിട്ടി ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം ഫുള്ളും പരിമിതികളുള്ള സിജോയാണ് നമ്മൾ കണ്ടത്. എന്ത് ചെയ്യാനാകും, മനുഷ്യന്റെ ഓരോരോ അവസ്ഥകളല്ലേ. ബാക്കി കണ്ടോക്കാം.
വ്യക്തമായി കാണിക്കൂ.
Bigg Boss.
Nandana.
Nandana.
Yes Bigg Boss.
എല്ലാവരോടും
എല്ലാവരോടും യാത്ര പറഞ്ഞ് മെയിൻ വാതിലിലൂടെ നന്ദന പുറത്തേക്ക് വരിക. അതെ, നന്ദന എവിക്റ്റ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല, ഇതൊക്കെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച ഒരു എവിക്ഷനാണ് അല്ലേ. ഉറപ്പായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം നന്ദന തന്നെയാണ് പുറത്താകാൻ പോകണമെന്നുള്ളത്. അതങ്ങനെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. കാരണം പ്രത്യേകിച്ച് ജനങ്ങളുടെ മനസ്സിലേക്ക് കയറി പറ്റാൻ മാത്രം നന്ദൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ആഴ്ച അൻസിബിനെ പുറത്താക്കുന്നതിന് പകരം നന്ദനെ പുറത്താക്കിയാൽ മതിയായിരുന്നു അല്ലേ. ആ എന്ത് പറയാനിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് അവിടെ നന്ദൻ ഔട്ടായതല്ല പ്രശ്നമായിട്ട് തോന്നിയത്. നന്ദൻ ഔട്ടായ സമയത്ത് അവിടെ സായിന്റെ ഇമോഷണൽ പ്രകടനം എന്റെ മക്കളെ സഹിക്കാൻ പറ്റൂല. നമുക്ക് എന്തായാലും അതൊന്നും കണ്ടോക്കാം.
അശ്ശീ, വാ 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 സാജിറ, ഞാൻ ഈ ഫോട്ടോ കൊണ്ട് ബിഗ് ബോസ് ഞാൻ കൊണ്ടോട്ടെ, ഞാൻ കുത്തിട്ടെ ഞാൻ പോവും. വാ, നിങ്ങൾ ഇങ്ങോട്ട് നോക്ക് മനുഷ്യ. വാ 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 വാ.
എന്തൊരു സങ്കടല്ലേ, കഴിഞ്ഞ കുറച്ച് ആഴ്ചകളിലായിട്ട് സ്വന്തം അനുജത്തായിട്ട് കൊണ്ടുവരുന്നില്ലായിരുന്നോ നന്ദനെ, ആ ആളല്ലേ പുറത്താകാൻ പോകുന്നത്. ഭയങ്കര സെന്റിമെന്റലായിരുന്നു കേട്ടോ. ആ ഒരു ഭാഗത്തുനിന്ന് കാര്യമാണ്, അപ്പുറത്ത് സിജോ ഒരു ഭാഗത്തുനിന്ന് കാര്യമാണ്. എന്റെ മക്കളെ ശരിക്കുണ്ടല്ലോ കണ്ടെന്ന് നമുക്കൊന്നും തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഈ Sijo Sai Nandana brother sister combo എന്ന് പറയുന്നത് ഒട്ടും ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ജനങ്ങളുമായി കണക്ട് ആയിട്ടില്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നലത്തെ എപ്പിസോഡ്. കണ്ടൊന്നും തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് ഇപ്പൊ അൻസിബ് ഔട്ടായ സമയത്ത് അൻസിബും ഋഷിയും തമ്മിലുള്ള ഒരു കോംബോ അല്ലെ, എന്തൊക്കെയോ തോന്നിയിട്ടുണ്ടായിരുന്നു, നമുക്ക് എന്തൊക്കെയോ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ നന്ദന പോണ സമയത്ത് ഒന്നും പ്രത്യേകിച്ച് മിസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും നന്ദന പുറത്തായ സമയത്ത് നന്ദനെ പെട്ടിയും കടിക്കുക എടുത്ത് ഇറങ്ങുന്ന സമയത്ത് ആ നേരെ റൂമിൽ കൊണ്ടുപോയിട്ട് നന്ദനോട് ഒരു കാര്യം പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഒന്നിനും പേടിക്കണ്ട.
ഓക്കെ, എനിക്ക് പുറത്തിറങ്ങിയാൽ ഡെഫിനറ്റ്ലി എന്ത് ഡ്രീമിന് വന്നോ ആ ഡ്രീം കണക്കുണ്ടാവും. പറയുന്നേക്ക് ഫുള്ള് പറയുന്നേക്ക്.
ശരി, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ. നന്ദനന്റെ ഡ്രീം എന്ന് പറഞ്ഞത് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാക്കാനാണ്. ഇനിയിപ്പോ അതാണ് സായി ഉദ്ദേശിച്ചത്, ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ ഒരു വീട് ഉണ്ടാക്കി തരാന്നുള്ള ലെവലിൽ. അങ്ങനത്തെ കടന്ന കൈകളിലേക്കൊക്കെ പോകണം സായി ചേട്ടാ. അല്ല, ആ ഡ്രീം സാക്ഷാത്കരിച്ച് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇത് വെറും വാഗ്ദാനങ്ങളിൽ മാത്രമോ ഒതുങ്ങി പോകരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സായി മാത്രമല്ല, സിജോയും കൂടിയും പറയുന്നുണ്ട്. നമ്മ എന്തായാലും അതൊന്നും കണ്ടോക്കാം.
നമ്മൾ എന്തായാലും നടത്തും, നീ എന്തായാലും നടത്തും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നടത്തും. അത് ഈ ചിന്തിക്കുന്നതിന് മുന്നേ തന്നെ നടക്കും, സത്യം. ഓക്കെ.
അതാണ് നന്ദനൊക്കെ ഒരു സ്വപ്ന ഭവനം. ഇതാണ് ഇപ്പൊ സായിന്റെ സിജോന്റെയും പദ്ധതി. നടപ്പിലാക്കി അത്രയും നന്ന്, പക്ഷെ നടപ്പിലാക്കണമെന്നേ ഉള്ളൂ. കാരണം ഇത് ചില്ലറ വാഗ്ദാനം ഒന്നല്ല അല്ലേ. എന്തായാലും നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞാൽ അറിയാം ഇത് നടപ്പിലാക്കോ ഇല്ലേ എന്നുള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് നേരത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് സംഭവിച്ചതെന്ന് പറയുന്നത്. പ്രത്യേകിച്ചൊന്നും ഇല്ല അല്ലേ. പക്ഷേ നന്ദനെ പുറത്താക്കുന്ന സമയത്തുള്ള സായിന്റെ സ്നേഹപ്രകടനം കണ്ട പലരും പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇതെല്ലാം അവന്റെ അഭിനയമാണ്, അവൻ വെറും ഫേക്കാണെന്നുള്ള രീതിയിലാണ് ഒരുപാട് കമന്റുകൾ അങ്ങനെ കണ്ടു എന്നുള്ളതാണ്. ആളുകൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം നമുക്കറിയാം തുടക്കം മുതൽ ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിലാണ് സായി ഗെയിം കളിച്ചത് അല്ലെ. ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ഡയമണ്ട് കിട്ടിയിട്ട് പോലും അത് ശ്രീരേഖയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞ് നടന്ന മനുഷ്യനാണ് സായി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലാലേട്ടൻ കൊടുത്തൊരു കോയിന് പുള്ളിക്കാരൻ എന്താക്കിയിട്ടുണ്ട്, നന്ദനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് പുള്ളിക്കാരൻ ഈ ഗെയിമിന് ഒരു വാല്യൂ നൽകുന്നില്ല എന്നുള്ളതാണ്. ചുമ്മാ വേറെ എന്തൊക്കെയോ കാര്യത്തിന് ബിഗ് ബോസിലേക്ക് വന്ന പോലെ തന്നെയാണ് പുള്ളിക്കാരൻ പെരുമാറ്റം എന്ന് പറയുന്നത്. മാത്രവുമല്ല, ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു കഴിഞ്ഞിട്ട് ഗർജിക്കുന്ന സിംഹമായി മാറിയിരുന്ന സീക്രട്ട് ഏജന്റിൽ നിന്നും ഈ പറഞ്ഞ കണ്ണനിലേക്കുള്ള മാറ്റം ജനങ്ങൾക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് മെയിനായിട്ട് അതന്നെ കാര്യം. ഇവിടെ വന്ന് എന്തൊക്കെയോ അഭിനയിച്ച് നിൽക്കുന്ന പോലെയാണ് ജനങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അതിപ്പോ ഈ എപ്പിസോഡിൽ വെച്ച് ലാലേട്ടനോട് സായി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ ഒരു ക്ലെൻസിങ് പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്, എനിക്ക് പഴയ സായിലേക്ക് തിരിച്ചു പോകണം, ഞാനത് കുറേയൊക്കെ റെഡിയാക്കി, എനിക്കത് മതിയായി എന്നുള്ള രീതിയിൽ. ഇതൊക്കെ കാണുന്ന ജനങ്ങൾക്ക് ഉറപ്പായിട്ടും ഇവൻ ഫേക്ക് ആണെന്ന് തോന്നിപ്പോയതില്ല, ഒരു സംശയവും പറയാനില്ല. സായി മര്യാദയ്ക്ക് ഗെയിം കളിക്കാത്തത് കൊണ്ടൊക്കെ തന്നെയാണത്. ഇത് അൾട്ടിമേറ്റ്ലി ബാധിക്കാൻ പോകുന്നത് സായി ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷമായിരിക്കും. പുറത്തിറങ്ങിയതിന് ശേഷം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പഴയ പോലെ വീഡിയോസ് ഇട്ട് തുടങ്ങുമ്പോൾ ഉറപ്പായിട്ടും പഴയ പോലുള്ള നല്ല റെസ്പോൺസ് ഒന്നും കിട്ടാൻ സാധ്യതയില്ല, നല്ല തെറിവിലായിരിക്കും. കാരണം പറയിപ്പിച്ചെന്ന് തന്നെ വേണം പറയാൻ. എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരൻ അങ്ങനെയാണ്, എല്ലാം വിട്ടുകൊടുക്കുന്ന ഒരു സ്വഭാവമാണെന്നുള്ളതാണ്. അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഈ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളൂ. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നന്ദൻ ഔട്ടായി എന്നത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാണെങ്കിൽ ഒന്നുമില്ല, വെറും ശൂന്യം മാത്രമാണ് ഈ എപ്പിസോഡ് എന്നുള്ളതാണ്. എന്തായാലും നാളെയും കൂടി എവിക്ഷൻ തുടരുന്നുണ്ട്. എന്തായാലും ഈ ആഴ്ച രണ്ടാളെ പുറത്താക്കണം, കാരണം അടുത്ത ആഴ്ച കൂടി എവിക്ഷൻ ഉണ്ടാവത്തുള്ളൂ. കഴിഞ്ഞാണെങ്കിൽ ഗ്രാൻഡ് ഫിനാലെയാണ്. അപ്പൊ ഗ്രാൻഡ് ഫിനാലെ ആകുമ്പോഴേക്കും 6 അല്ലെങ്കിൽ 5 ആൾക്കാരിലേക്ക് ചുരുക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നാളെയും കൂടി ഒരു എവിക്ഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. കണ്ടാലേ നാളെ ആരാണ് എവിക്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. മോസ്റ്റ് പ്രോബബ്ലി സായി തന്നെ ആകാനാണ് സാധ്യത. നമുക്കത് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇത്രയൊക്കെ തന്നെ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.